ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധിയെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. ക്രിസ്തു വീണ്ടും വരും, പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു വീണ്ടും വരും. മക്കളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ, വെളിച്ചത്തിലേക്ക് നയിക്കാൻ വരും, നിത്യരക്ഷയ്ക്ക് വേണ്ടി വരും. യേശു നന്ദി, യേശു സ്തുതി, യേശു സ്തോത്രം. ദൈവം നന്ദി, ദൈവസ്തുതി, ദൈവസ്തോത്രം. പരിശുദ്ധ നന്ദി, പരിശുദ്ധ സ്തുതി, പരിശുദ്ധ സ്തോത്രം. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. ഹെബ്രായർ പുസ്തകം 9-ാം അധ്യായം 27-ഉം 28-ഉം വാക്യങ്ങൾ.